ക്രിസ്തുവിന്റെ അന്ത്യ അത്താഴത്തെ അനുസ്മരിച്ച് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ ഇന്ന് പെസഹ വേഴം ആചരിക്കും. ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഇന്ന് കാൽകഴുകൽ ശുശ്രൂഷയും പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകളുമുണ്ടാകും. കുരിശുമരണത്തിന് മുൻപ് യേശു തന്റെ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകിയതിന്റെയും അവർക്കൊപ്പം അന്ത്യ അത്താഴം കഴിച്ചതിന്റെയും ഓർമ്മ പുതുക്കുന്ന ദിവസമാണ് ഇന്ന്. ക്രിസ്തുമത വിശ്വാസികൾക്ക് ഉയർപ്പ് ഞായർ അല്ലെങ്കിൽ ഈസ്റ്റർ എങ്ങനെയാണോ പ്രധാനപ്പെട്ടത് അത്രയും പ്രധാനപ്പെട്ടതാണ് പെസഹാവേഴവും. യേശു തന്റെ അപ്പോസ്തലന്മാരുമൊത്തുള്ള അന്ത്യ അത്താഴത്തിന്റെ ഓർമ്മയ്ക്കാണ് പെസഹാവേഴം ആചരിക്കുന്നത്. പെസഹ എന്ന വാക്കിന്റെ അർത്ഥം കടന്നുപോകൽ എന്നാണ്. പെസഹ വ്യാഴാഴ്ച ക്രിസ്തുവിന്റെ അന്ത്യ അത്താഴത്തെ ഓർമ്മിച്ച് ക്രിസ്ത്യൻ പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകൾ നടക്കാറുണ്ട്. യേശുവിനെ കുരിശിൽ തറയ്ക്കുന്നതിന്റെ തലേ ദിവസം അദ്ദേഹം തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാർക്കൊപ്പം അന്ത്യ അത്താഴം കഴിച്ചതിന്റെ സ്മരണാർത്ഥമാണ് പെസഹ വേഴത്തെ വിശുദ്ധ നാളായി ആചരിക്കുന്നത്. ഇതെന്റെ രക്തമാകുന്നു എന്ന് പറഞ്ഞ് അപ്പവും രക്തമാകുന്നു എന്ന് പറഞ്ഞ് വീഞ്ഞും പകുത്തു നൽകി വിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിവസം കൂടിയാണ് പെസഹാവേഴം. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് എല്ലാ ഞായറാഴ്ചകളിലും ദേവാലയങ്ങളിൽ വിശുദ്ധ കുർബാന അനുഷ്ഠിക്കുന്നതെന്നാണ് വിശ്വാസം. പെസഹ വ്യാഴാഴ്ച എല്ലാ ക്രൈസ്തവ ദേവാലയങ്ങളിലും പ്രത്യേക പ്രാർത്ഥനകൾ നടക്കും. പെസഹ അപ്പം മുറിക്കലും കാൽ കഴുകൽ ശുശ്രൂഷകളുമാണ് പ്രധാന ചടങ്ങ്. പെസഹ വേഴത്തിന് പിന്നാലെ യേശുവിന്റെ കുരിശുമരണം അനുസ്മരിച്ച ദുഃഖവെള്ളി ആചരിക്കും. കുരിശുമരണത്തിന്റെ മുന്നോടിയായി യേശുവിന്റെ പീഡാനുഭവങ്ങളുടെ ഓർമ്മ പുതുക്കാൻ കുരിശിന്റെ വഴി ചടങ്ങുകളും നടത്തും. അന്ത്യ അത്താഴത്തിന് മുൻപായിട്ടാണ് യേശു ശിഷ്യന്മാരുടെ കാൽ കഴുകുന്നത്. ഇതിനെ അനുസ്മരിച്ച് ക്രിസ്ത്യൻ പള്ളികളുടെ കീഴിലുള്ള ഇടവകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന പന്ത്രണ്ട് പേരുടെ കാലുകൾ പുരോഹിതർ കഴുകി ചുംബിക്കുന്നതാണ് പ്രധാനമാകുന്നത്. യേശുദേവൻ തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരുടെ കാലുകൾ കഴുകിയതിലൂടെ എളിമയുടെ സന്ദേശമാണ് ലോകത്തിന് നൽകുന്നത്. ഇതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ദേവാലയങ്ങളിൽ നടത്തപ്പെടുന്ന കാലുകഴുകൽ ശുശ്രൂഷ. അന്ത്യ അത്താഴത്തിന്റെ ഓർമ്മ പുതുക്കലിന്റെ ഭാഗമായി പെസഹാവേഴത്തിൽ അപ്പമുണ്ടാകും. അപ്പമുറിക്കൽ ശുശ്രൂഷകളുമായി കുടുംബാംഗങ്ങളെല്ലാം ഒത്തുചേരും. വൈകുന്നേരത്തെ പ്രാർത്ഥനയ്ക്ക് പിന്നാലെയായിരിക്കും അപ്പം മുറിക്കൽ. വൈകിട്ട് വരെ ദേവാലയങ്ങളിൽ ആരാധനയുണ്ടാകും. രാത്രി വീടുകളിൽ അപ്പം മുറിക്കൽ ശുശ്രൂഷ നടത്തും. അന്ത്യ അത്താഴത്തിന്റെ സ്മരണയാണ് പെസഹ വ്യാഴാഴ്ച വീടുകളിൽ ഒരുക്കുന്ന പെസഹ വിരുന്നും. കുടുംബത്തിലെ മുതിർന്ന വ്യക്തിയാണ് പെസഹ അപ്പം വിതരണം ചെയ്യുക. ഓശാന ഞായറാഴ്ച ആരംഭിച്ച വിശുദ്ധവാരത്തിലെ അഞ്ചാം ദിവസമായിട്ടാണ് പെസഹ ദിനം ആചരിക്കുന്നത്. ദുഃഖവെള്ളിയാഴ്ച യേശുവിന്റെ പീഡാസഹനം, കുരിശുമരണം, കബറടക്കം എന്നിവ അനുസ്മരിക്കും. ഞായറാഴ്ചയാണ് ഉയർപ്പ് തിരുനാൾ. അൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന നോമ്പാചരണത്തിന്റെ അവസാനം കൂടിയാണ് ഈസ്റ്റർ. ഈസ്റ്ററിന് മുന്നോടിയായി വിശ്വാസികൾ ഏറെ പ്രാധാന്യത്തോടെ ആചരിക്കുന്ന രണ്ട് പ്രധാന ദിനങ്ങളാണ് പെസഹാവേഴവും ദുഃഖവെള്ളിയും. യേശു ശിഷ്യന്മാരോടൊപ്പം അന്ത്യ അത്താഴം കഴിച്ച് അവരുടെ കാലുകൾ കഴുകി വിനയത്തിന്റെ ഉദാത്ത മാതൃക കാണിച്ചാണ് പെസഹാവേഴം ആചരിക്കുന്നത്. അതിനെ തുടർന്നുള്ള ദുഃഖവെള്ളിയിൽ യേശുക്രിസ്തുവിന്റെ പീഡാസഹനത്തെയും കാൽവരി മലയിലെ കുരിശുമരണത്തെയും അനുസ്മരിക്കും. ഡിസംബർ ഇരുപത്തിയഞ്ചിന് ക്രിസ്മസ് ആഘോഷിക്കുന്നത് പോലെ തന്നെ എല്ലാ വർഷവും കൃത്യമായി ആഘോഷിക്കുന്ന ചില ദിവസങ്ങളാണ് ഇത്. എന്നാൽ ഈസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ കൃത്യമായ ഒരു തീയതിയിലല്ല ആഘോഷിക്കുന്നതെന്നാണ്. ഓരോ വർഷവും ഇത് മാറി മാറി വരും. News desk Karma News.